ഞങ്ങളേ ഗുണ്ടൽപേട്ടേന്ന് തൃക്കണാമ്പി പോണ റോട്ടിൽ കണ്ടാട്ടോ ഒരു ക്ഷേത്രം. അതായത് ഇതല്ല കണ്ടിട്ടുള്ളത്, ഇതിന് നേരെ അപ്പുറത്തെ ഒരു ക്ഷേത്രം കണ്ട് ഫുള്ള് കാട്ടില് കാട് മൂടി കിടക്കണ്. ഇവിടെ ഇതൊരു കുളമാണ് തോന്നുന്നുണ്ട്. കുളത്തിൽ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു കാട്ടില് നല്ല ഡിസൈൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ക്ഷേത്രം കേട്ടോ. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്ന സംശയമാണ്. പക്ഷെ എന്നാലും നമ്മൾ അങ്ങോട്ട് പോയി നോക്കുകയാണ് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളത്. ഇല്ല, ഇരിക്കാനുള്ള സെറ്റപ്പാണെന്ന് തോന്നുന്നുണ്ട്, വിശ്രമിക്കാനുള്ള. ഓരോ തൂണുകളും നോക്കുകയാണെങ്കിൽ എന്ത് ഡിസൈനായിട്ട് എത്ര മനോഹരമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത്. ഓരോന്നും ഓരോ കല്ലുകളാണ്. മേലെ പാകിയിട്ടുണ്ട് ഇങ്ങനെ പലക ഇട്ടുകാണ്ട് നമ്മൾ പണ്ട് ചെയ്യൂലേ തൊഴുത്തൊക്കെ, അതായത് പശുവിനെ നിർത്തുന്ന സ്ഥലം കല്ലുകൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോളേ ഈ ക്ഷേത്രമാണ് നമ്മൾ ആ റോട്ടിൽ നിന്ന് കണ്ടിട്ടോ. ഫുള്ള് കാട് മൂടി കിടക്കുന്നുണ്ട്. ഓരോന്നും വലിയ വലിയ കല്ലുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ വേറൊരു രൂപാട്ടത്. ഇതാ എന്താണെന്ന് സംഭവം അറിയില്ല. ആരെങ്കിലും ഇനിയിപ്പോൾ വീഡിയോയിൽ കാണുന്നവരുണ്ടെങ്കിൽ അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടത് എന്താ സംഭവം ഉള്ളത്. ഇതിൻ്റെ കല്ലിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഓരോ കല്ലിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരാളെ വലിപ്പമുണ്ട് ഒരു കല്ല്. ഇതിൻ്റെ ഉൾഭാഗത്ത് എന്താ സംഭവം എന്നുള്ളത് ജസ്റ്റ് നമുക്ക് നോക്കുക. പ്ലെയിനാട്ടോ, പ്ലെയിനായി കിടക്കണേ. ഹോയ് ഹോയ് ഹോയ്. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. മേലൊക്കെ കാണില്ല, മേലൊക്കെ കല്ല് പാകിക്കണ. എന്ത് മനോഹരമാണെന്നറിയോ, വേറെ വൈബ്. അതിലും ഹൈലൈറ്റായി തോന്നിയ സംഭവം നമുക്ക് ഈ ക്ഷേത്രം കേട്ടോ. ഇതാ കണ്ടോ, ആ ക്ഷേത്രം കൂടി കണ്ടപ്പോഴാണിത് വീഡിയോ എടുക്കണം എന്ന് തോന്നിയത്. ഇത് പഴയ ക്ഷേത്രമാണ്. ഇതിനപ്പുറത്ത് ഷെഡുകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്താണെന്ന് സംഭവം എന്നുള്ളതൊന്നും അറിയില്ല. ആ പോണ റോട്ടുമ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്കിനി ഇതെന്താ സംഭവം എന്നുള്ളത് നോക്കാം. പഴയ ക്ഷേത്രം. ഇത് പിന്നെ പുതിയ ഉണ്ടാക്കിയാണ് ആദ്യം കാണിച്ചതെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ എന്താണ് ഇങ്ങനെ ഇട്ടിക്കണെന്നുള്ളതാണ് നമുക്കറിയാത്തത്. കണ്ടോ, ഫുള്ള് സെറ്റാക്കിയിട്ട് പൊളിഞ്ഞാടണ മാതിരി ആയിക്കണ് കേട്ടോ. ഇഷ്ടികയും കാര്യങ്ങളൊക്കെ മേലെ നിർമ്മിച്ചതൊക്കെ പൊളിഞ്ഞാടണ മാതിരി ആയിക്കണ്. ഇവിടെ ഇങ്ങനെ ഒരു കവാടം കാണുന്നുണ്ട്, പോയി നോക്ക് നമുക്ക്. അയ്യവ സെറ്റ് കേട്ടോ. ഇതൊക്കെ നമ്മളെ നാട്ടിലാണെങ്കിൽ എന്തുമാത്രം സംരക്ഷിച്ചിട്ടുണ്ടാവും. വവ്വാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. വവ്വാലൊക്കെ പറഞ്ഞതാ. അതോ വവ്വാലുകൾ പാറുന്നുണ്ട്. ഇതിന് മേൽക്കൂരൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇവിടെയൊക്കെ എന്തൊക്കെ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വവ്വാലാട്ടോ കാണുന്നത്. ഇവിടെ വല്ലാതെ നിൽക്കാനുള്ള ഇതില്ല.
തിരിച്ചും കണ്ടന്നെ കള്ളും കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആൾതാമസമുള്ള ഏരിയയാണ്, അവിടെ പേടിക്കാനില്ല. ഇവിടുത്തെ കൊത്തുപണി കാര്യങ്ങളൊക്കെ എടുത്തത് ഒക്കെ കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ട്. അതേപോലെ ഒരു സ്വാമിയുടെ ഫോട്ടോ അവിടെ കാണുന്നുണ്ട്. മേലെ മേലെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ കല്ലുകളാണ്, ഓരോ പീസ് കല്ലുകളാണ്. ഇവിടെ അലങ്കരിച്ച കല്ല്. ഓ, എന്ത് രസമാണ്, എന്ത് കൂളിങ്ങാ അറിയോ ഇതിൻ്റെ ഉള്ളിൽ. ഇത്രയും നല്ല സ്ഥലം കിട്ടിയിട്ട് ഇവർ എന്താ പറയുക. ഇതാ വേറൊരു കുഴിമാതിരി ഒരു സാധനം. ഇവിടൊക്കെ ഭയങ്കര രസം, കൗതുകം എന്ന് പറഞ്ഞാൽ കൗതുകം. ഇതെന്താണ് ഇങ്ങനെ ഇട്ടിക്കണെന്നുള്ള അറിയണില്ല കേട്ടോ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇപ്പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറംഭാഗം കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ശ്മശാന കാര്യങ്ങളോ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ശ്മശാനമാണ് കേട്ടോ. അതായത് ആളുകൾ ദഹിപ്പിക്കുന്ന സ്ഥലമാണേ. ഈ ഒരു പറമ്പ് ആളുകളെ ദഹിപ്പിക്കുന്ന സ്ഥലമാണ്. കണ്ടോ, ഇവിടെ കുറേ തീ അണയാത്ത സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടോ. അവിടെ പോകാൻ ചെറിയ പേടിയുണ്ട്, അതുകൊണ്ട് പോണില്ല. അതിന് നേരെ അപ്പുറത്താട്ടെ ഈ ശ്മശാനം. ഇത് കണ്ടോ പൊളിഞ്ഞാടാനായിട്ട് നിൽക്കുന്നത്. എന്ത് ഭംഗിയാണ് ഇതിനെ, ഭംഗിയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റേ. ഹൈ അടിപൊളി സംഭവം കൊണ്ട് കൊള്ളാക്കിയിട്ടേ. ഇതിൻ്റെ ബാക്കിൽ വേറൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ആ ബിൽഡിങ്ങൊന്നും നടക്കാനുള്ള ഏരിയ തന്നെ ഇല്ല കണ്ടോ. ഏതായാലും സംഭവം സെറ്റ്. കൊത്തുപണികളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു കല്ലിൽ തീർത്ത കൊത്തുപണികളാണിതേ. ഒറ്റ കല്ല്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇത് എത്രത്തോളം സംരക്ഷിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മളിപ്പോൾ തമിഴ്നാടൊക്കെ പോയി, തമിഴ്നാടാണെങ്കിലും ഒരു പരിധി വരെ സംരക്ഷിച്ചിട്ടുണ്ടാവും ഇതൊക്കെ. തമിഴ്നാടാണെങ്കിൽ സംരക്ഷിക്കുന്നുള്ള 100% ഉറപ്പാണ്. കേരളമാണെങ്കിലും സംരക്ഷിക്കും. ഇത് കർണാടക ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ ഇട്ടിക്കണത്. എന്തായാലും കണ്ടപ്പോൾ ഒരു കൗതുകം, അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കുക എന്നുള്ളൊരു തോന്നൽ അതിൻ്റെ ഇതിൽ കാണിച്ചാട്ടോ. നമ്മൾ വവ്വാൽ കറങ്ങുന്ന ഈ ഇതിൻ്റെ ഉള്ളിലാട്ടോ. ഇതിൻ്റെ ഇവിടേക്ക് നമ്മൾ വന്നു, വവ്വാലിനെ കാണിച്ചില്ലേ, അത് ഇതാണ്. ഇതിൻ്റെ അടിഭാഗത്തേക്ക് നമ്മൾ പോയത്. അതിക്കൂടെ അങ്ങനെ കയറിയിട്ട് ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നു കേട്ടോ. നമ്മളവിടെ ചെറിയൊരു ഇതിൻ്റെ ഉള്ളിൽ പോയി നോക്കി, അതിനപ്പുറത്തുള്ള പഴയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ പോയി നോക്കി. ഈ പുതിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ജസ്റ്റ് കയറി നോക്കാമല്ലോ. സ്റ്റെപ്പുകളങ്ങനെ കയറിയിട്ടേ ഒന്ന് ഒച്ചപ്പാടുണ്ടാക്കി നോക്കുക. ഇത് ക്ലോസ് ഒന്നല്ല കേട്ടോ, ഇതൊരു ഹോളാണേ, തുറക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് കേട്ടോ സംഭവം. ഓരോ കല്ലും ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഓരോ കല്ലിലും ഓരോ നമ്പറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു അറ വരുന്നുണ്ട്. ചെറിയ പേടിയില്ല ഇല്ല, കാരണം വവ്വാലുകളൊക്കെ പാറുന്നുണ്ട്. നമ്മൾ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ കണ്ട ആൾക്കാരാണ്. ചെറിയ പേടിയില്ല ഇല്ല, എങ്കിലും നമ്മൾ ഷൂട്ടിങ് ചെയ്യും. ഇതൊരു അറ കേട്ടോ, തല വരെ കണ്ടില്ലേ. ഇവിടെ ഇങ്ങനെ കൊത്തുപണികൾ, ഓരോ നമ്പറുകളാണ് ഓരോ കല്ലിന്. ഇതാ ഓരോ കല്ലിനും ഓരോ നമ്പറുകൾ. അത് ചിലപ്പോൾ എന്തെങ്കിലും ഗവൺമെൻറ് മാർക്ക് ചെയ്ത് പോയതാണോ എന്തോ എന്നുള്ളത് അറിയില്ല. എന്നിട്ടോ ഇവിടെ ഇങ്ങനെ ഒരു അറ വേറെയും വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം നമുക്ക്. അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, മറ്റേ സ്വാമിയുടെ പടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേലെ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട് ഉണ്ട് കേട്ടോ. വവ്വാൽ ഇത് കണ്ട ഓരോ നമ്പറുകളാണ് ഓരോ റൂമിന്. അത്രയും ലോങ് ആയിട്ടുള്ളൊരു ഹോളാണ്. പിന്നെ ആ സൈഡിൽ കണ്ട മാതിരി തന്നെ ഇതൊരു ഹോള്. എത്രത്തോളം വവ്വാലുകളുണ്ടെന്നുള്ളത് നോക്കിട്ടോ. ഇതിങ്ങനെ ഒരു ഹോളാട്ടോ, വവ്വാലുകളാണ് നിൽക്കണത് മൊത്തം. ഇരുട്ടാണ് കേട്ടോ. ഞാൻ ലൈറ്റ് കടത്തി കാണിച്ചു തരാം എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ ഫ്ലാഷ് ഓണാക്കി, ഇനി വവ്വാലുകളെ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇരുട്ടെന്ന് പറഞ്ഞാൽ ഇരുട്ട്. ഫ്ലാഷ് ഓണാക്കി, ഫ്ലാഷ് ഓണാക്കിയപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. ഇതാ ഇങ്ങനെ കാണുന്നത്. അപ്പം അത്ര ഇരുട്ടുള്ളൊരു റൂമാണ്. ഇതൊരു ഹോളിങ്ങനെ. ഇവിടെ വവ്വാലുകളൊന്നും കാണാനില്ല. പക്ഷെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പില്ലറുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കല്ലിലിങ്ങനെ കൊത്തി തീർത്തിട്ടേ, ഒരു കല്ലാണ്, ഒറ്റ കല്ലിൽ ചെയ്തതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വണ്ടിയാണ് നിൽക്കണേ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇത് ലോക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഉള്ളിൽ കയറിയത്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിട്ടോ, ഇതിൻ്റെ ഉള്ളിൽ കയറി അപ്പുറത്തൊന്നുണ്ടായിരുന്നു പഴയത്, അതിൻ്റെ ഉള്ളിൽ കയറി, അതിന് നേരെ അപ്പുറത്ത് വേറെ ഒന്നുണ്ടായിരുന്നു ചെറുത്, അവിടെ കയറി. ഇനി നമ്മൾ ഇതിലൊന്ന് പോയി നോക്കുക, ഇതെന്താ അവസ്ഥ എന്നുള്ളത് നോക്കുക. ഈ സൈഡിലൊന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട് കേട്ടോ, നല്ല പേടി, നല്ല പേടിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഈ സെൻറ്ററിലുള്ളതില്ലേ, ഉള്ളിൽ കയറിയപ്പോൾ നല്ലോണം പേടിയുണ്ട്. കാരണം ഇഷ്ടമാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഒരു കോൺഫിഡൻസ്, എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ്. ഇപ്പോൾ ഇനി കാണാൻ പോണത് വേറെ ഒന്നാട്ടോ, ചെറുത് തന്നെയാണ്. ഇവിടെ നിന്ന് ആളുകൾ കിടക്കണും പിടിക്കലും കരിക്കലും പിടിക്കലൊക്കെ ഉണ്ടായിരിക്കണം തോന്നുന്നുണ്ട്. ഇതും തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ പുൽതാണേ, ഇതും തുറന്നിട്ടിട്ടുണ്ട്.
ഇവിടെ ആരൊക്കെ കിടന്ന മാതിരിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ വവ്വാലുകളാണ്, വവ്വാലുകളാട്ടോ മൊത്തത്തിൽ. എവിടെ നിന്നാണ് വരുന്നതെന്നൊരു ഐഡിയ കിട്ടണില്ല. അങ്ങനെയും വവ്വാലുകളാണ്. എന്താ കണ്ടില്ലേ, മൊത്തം വവ്വാലുകളാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇതിൻ്റെ ഉള്ളിൽ കയറണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം വവ്വാലുകൾ തലങ്ങും വിലങ്ങും പാറുന്നേ വവ്വാലുകൾ കേട്ടോ. ഇനിയൊരു അറിയും കൂടി ഉണ്ട് ഇവിടെ. ഫുൾ വവ്വാല്. ഹൈ, ഇതിൻ്റെ ഇരുട്ട് ഞാൻ കാണിച്ചു തരാം. അതാ ഇതാണ് അവസ്ഥ, ഇരുട്ടാണ്. അവിടെ നിന്നുള്ള വെളിച്ചം മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതിങ്ങനെ ഒരു അറ, ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് കേട്ടോ, കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അടിയിൽ മൊത്തം വവ്വാലിൻ്റെ കാഷ്ടം കേട്ടോ, മൊത്തം നിറഞ്ഞിക്കണ്, മൊത്തത്തിൽ നിറഞ്ഞിക്കണ് വവ്വാലിൻ്റെ കാഷ്ടം. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ വവ്വാലിൻ്റെ കാഷ്ടത്തിന് വേണം. ഐഷ്, സങ്കടം. ഇത്രയും നല്ലൊരു സംഭവം കേടുവരുത്തിയിട്ടുള്ളൊരു സങ്കടം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ വണ്ടിയിൽ ഇരുത്തിയിട്ടാട്ടോ പോയത്, ഒറ്റയ്ക്ക് തന്നെ പോയത്. കാരണം ഞങ്ങൾക്ക് എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ, അതുകൊണ്ട് കുട്ടികളൊക്കെ വണ്ടിയിൽ ഇരുത്തിയിട്ടാണ് പോയത്. അതാ നമ്മളെ സ്വത്തും നമ്മളെ പൊന്നും മോനൂസൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഇവിടുന്ന് ഈ കാണുന്നൊരു കാഴ്ച ഉണ്ടല്ലോ, ഈ ഒരു കാഴ്ച കണ്ടപ്പോഴാണ് എന്ത് സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. പുതിയ ബിൽഡിംഗ് ആണോ അതോ പഴയ ബിൽഡിംഗ് ആണോ എന്ന് അറിയാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് നമ്മള് ഇങ്ങനെ കുറച്ചും കൂടി മുന്നിലേക്ക് വന്നപ്പോഴാണ് കാണുന്നത് അവിടെ ഒരു പഴയ ബിൽഡിംഗ് കാണുന്നുണ്ട്. അത് ആ കാണുന്ന പഴയ ഇത് കണ്ടപ്പോഴാണ് ഒന്ന് പോയി നോക്കാന്നുള്ളൊരു ആഗ്രഹം വന്നത് കേട്ടോ. അങ്ങനെ ആ പഴയ ബിൽഡിങ്ങിന്റെ അയിക്കൂടി നോക്കിയപ്പോഴാണ് ഇതൊരു ശ്മശാനാണ്. ഈ ഒരു പറമ്പ് ഇതാ ഇതൊരു ശ്മശാനാണ് കേട്ടോ. അവിടെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ ശവശരീരങ്ങൾ എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനപ്പുറത്തുള്ളതൊക്കെ ആളുകൾക്ക് ഇരിക്കാനൊക്കെ ഉള്ള സംവിധാനമാവുമെന്ന് വിചാരിക്കണേ. അപ്പൊ അയിക്കൂടെ നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പൊ അതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. ആ ഒരു ബിൽഡിങ്ങിന്റെ നേരെ ബാക്കിൽ വേറൊരു ബിൽഡിംഗ് കൂടി ഉണ്ട്. അങ്ങോട്ട് കടക്കാൻ തന്നെ പറ്റണില്ല കേട്ടോ. അവിടെ മൊത്തത്തില് പുല്ലും ഇതൊക്കെ പൊന്തിയിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കടന്നിട്ടില്ല. ഇപ്പൊ ഏകദേശം 1 2 3 4 ബിൽഡിങ്ങിന്റെ ഉള്ളിൽ നമ്മൾ കയറിട്ടോ. പഴയ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ഫുള്ളായിട്ട് വീടെടുത്തു. അതുപോലെ പുതിയ 3 ബിൽഡിങ്ങിലും കയറി. ഒരു വലിയ ബിൽഡിങ്ങിലും രണ്ട് സൈഡിൽ ചെറിയ ചെറിയ 2 ബിൽഡിങ്ങിലും. അങ്ങനെ നമ്മൾ മൊത്തം 4 ബിൽഡിങ്ങിന്റെ അകത്ത് നമ്മൾ കയറി. പേടിന്നെ കേട്ടോ ഉള്ളിൽ, സത്യം പേടിയാണ്.